ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വിവിധ രംഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെ പുരസ്കാരം നൽകി അനുമോദിച്ചു.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ പ്രതിഭാ സംഗമത്തിൽ വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ രംഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവച്ച കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ പ്രതിഭകളെയാണ് പുരസ്കാരം നൽകി അനുമോദിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ ആദരിക്കുന്ന, അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ചടങ്ങ് കുറച്ച് കൂടി നമുക്കെന്താ വെച്ചാൽ സമയക്കുറവൊരു പ്രശ്നമാണ്. അടുത്ത ദിവസം തന്നെ നോമ്പ് തുടങ്ങുന്ന ഒരു പരി സമയമാണ്. എല്ലാ സ്കൂളുകളിലും വാർഷിക ആഘോഷ ചടങ്ങുകളുടെ തിരക്കിലാണ് അധ്യാപകർ. പഞ്ചായത്തിലാണെങ്കിലും ഈ കൊല്ല അവസാനം തുടങ്ങാണ്, മാർച്ച് മാസം ആവുന്നത് കൊണ്ട് അതിൻ്റെ തിരക്ക്. അങ്ങനെ ആകെ ധൃതി പിടിച്ചൊരു സമയമാണ്. മാത്രമല്ല കുട്ടികൾക്ക് പരീക്ഷ സമയം. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ തിരക്ക് പിടിച്ച് ഇങ്ങനെ ഒരു പ്രതിഭാ സംഗമം നടത്തി. ഇത് ഇതിലേറെ ഗംഭീരമായി നടത്തേണ്ട ഒരു പരിപാടിയാണ്. പാഠ്യ വിഷയങ്ങളോടൊപ്പം തന്നെ പാഠ്യേതര രംഗങ്ങളിലും വളരെ മികവ് പുലർത്തിയ കുട്ടികളെ ഗ്രാമപഞ്ചായത്തിൻ്റെ അനുമോദനം അറിയിക്കുന്ന ചടങ്ങാണ്. നല്ല നിലവാരത്തോടു കൂടി നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ കുട്ടികളും നല്ല നിലവാരത്തോടു കൂടി ഉയർന്ന രംഗത്തോടു കൂടി പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥി സമൂഹം നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അതിൽ മികവ് പുലർത്തിയ കുട്ടികളെ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നമ്മുടെ അനുമോദിക്കുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് കെ ബീന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T V Vatsala, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുലൈഖ, മറ്റു ജനപ്രതിനിധികളായ M Abdul Azeez, E K Shafeeq, S Mini teacher, Bharathi teacher, C R C convener Prajeesh Pallippuram തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.